ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാരുടെയും മുടി പ്രായമാകുന്നതിന് മുമ്പ് നരച്ച് കാണാറുണ്ട്. ആ സമയത്ത് നമ്മൾ പലതരത്തിലുള്ള ഡൈ ഒക്കെ മേടിച്ച് തേക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ ഫലം നമുക്ക് പൈസ നഷ്ടമൊക്കെ ആയിരിക്കും. അതുപോലെ അലർജി അലർജി പ്രോബ്ലമൊക്കെ ഉണ്ടാകും. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ അഞ്ച് പൈസ ചിലവില്ലാതെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to Tasty Curry. Hundred percentage result കിട്ടുന്ന നല്ലൊരു നാച്ചുറൽ ഡൈ ആണ്. ഈ ഡൈ ഉണ്ടാക്കാൻ അധികം സാധനമൊന്നും വേണ്ട. നമ്മൾ അടുക്കളയിലുള്ള വലിച്ചെറിയുന്ന ഈ സാധനം മാത്രം മതി ഡൈ ഉണ്ടാക്കാനായിട്ട്. അല്ല, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ നമ്മുടെ ഡൈക്ക് ആവശ്യമായത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായി കഴുകിയെടുത്ത ഉരുളക്കിഴങ്ങ് ഞാനൊരു ഗ്രേറ്ററെ വെച്ച് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങിൽ ധാരാളം മിനറൽസും ന്യൂട്രിയൻസും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കാരണം നമ്മുടെ മുടിയിൽ പറ്റുകയാണെങ്കിൽ മുടി നല്ല മോയ്സ്ചറൈസ് ആയിട്ടും കണ്ടീഷൻ ചെയ്തിരിക്കുന്നതിനും അതുപോലെ ആ ഡ്രൈനെസ്സും ഇച്ച് ഇച്ചിനെസ്സും അതുപോലെ ഡാൻഡ്രഫൊക്കെ കുറയുന്നതിന് സഹായിക്കും. നമുക്കറിയാം, ഉരുളക്കിഴങ്ങ് കുറച്ചു നേരം മുറിച്ച് വെച്ചാൽ അത് പെട്ടെന്ന് കറുത്ത് പോകാറുണ്ട്. അപ്പോൾ ആ പൊട്ടറ്റോയുടെ ആ നേച്ചറാണ് നമുക്കിവിടെ ഡൈ ആയിട്ട് ഉപയോഗിക്കുന്നത്. പൊട്ടറ്റോ മുറിച്ച് വെക്കുമ്പോൾ എയറായിട്ട് കോണ്ടാക്റ്റ് വന്നിട്ട് ഉള്ള കെമിക്കൽ റിയാക്ഷൻ കാരണം പൊട്ടറ്റോ അത് ബ്ലാക്കായിട്ട് മാറുന്നു. അപ്പോൾ ആ ഒരു നേച്ചറാണ് നമ്മളിവിടെ ഡൈ ആയിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഡൈ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി മാത്രം മതി. ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും എല്ലാം കൂടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി മാത്രം മതി. പിന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിനും യൂട്യൂബ് തുടങ്ങുന്നതിനൊക്കെ മുമ്പ് തന്നെ പൊട്ടറ്റോയുടെ തൊലി വെച്ചിട്ട് ഡൈ ഉണ്ടാക്കി മുടിയിൽ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ തിളച്ച് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് തൊട്ട് മുപ്പത് മിനിറ്റോളം ഇത് ഇങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കണം. അത് തിളച്ചൊന്ന് കുറുകി വരണം. തിളച്ച് കഴിഞ്ഞിട്ട് ഒരു മീഡിയം ഫ്ലെയിമിന് താഴെയാണ് ഫ്ലെയിം ഇട്ടേക്കുന്നത്. എന്നിട്ട് ഒരു മുപ്പത് മിനിറ്റോളം ഇട്ട് ഇതൊന്ന് തിള വേവിച്ചെടുത്തിട്ടുണ്ട്. മുടി കൊഴിച്ചിൽ തടയുന്നതിന് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് വളരെ നല്ലതാണ്.
മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് ഗ്യാസ് ഓഫാക്കി അത് കഴിഞ്ഞിട്ടൊന്ന് അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഒരു മുപ്പത് മിനിറ്റ് ഇത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് അതിൻ്റെ പൊട്ടറ്റോ മുഴുവനേ എടുത്തുകൊണ്ട് അതിന് സ്റ്റാർച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ മുപ്പത് മിനിറ്റ് തണുത്ത് കഴിഞ്ഞ് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് കഴിയുന്ന ആ സമയത്ത് വീണ്ടും ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. കാരണം ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഒരു സ്ട്രെയിനിൽ കൂടിയിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പൊട്ടറ്റോയുടെ തൊലി മാത്രമേ ഉള്ളൂ എങ്കിൽ നല്ല ഡാർക്കായിട്ടാണ് നമുക്ക് ആ വെള്ളം കിട്ടുന്നതായിരിക്കും. നല്ല ഡാർക്കായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഞാൻ സ്റ്റാർച്ചോടെ വന്നുകൊണ്ട് പൊട്ടറ്റോ മുഴുവനും ഗ്രേറ്റ് ചെയ്തെടുത്തോണ്ട് അത്രയും കളറ് ചേഞ്ചസ് വന്നിട്ടില്ല. ഇപ്പോൾ നമ്മൾ പൊട്ടറ്റോയുടെ ആ ജ്യൂസ് നമ്മൾ അരിച്ചെടുത്ത ആ ജ്യൂസ് ആണെങ്കിലും നമുക്ക് മുടിയെ പുരട്ടി കൊടുക്കാവുന്നതാണ്. നല്ല ഷൈനിങ് ആയിട്ട് മുടി കിട്ടുന്നതിന് സഹായിക്കുന്നതായിരിക്കും. നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു നാച്ചുറൽ hair dye ആണ്. വളരെ ഈസി ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ ഒരു ഇരുമ്പ് ചീൻചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചീൻചട്ടി എടുക്കും എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ ഒട്ടും എണ്ണമയം കാണാൻ പാടില്ല. ആദ്യം അതിലേക്ക് നെല്ലിക്കപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇട്ട് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് ഹെന്ന പൗഡറാണ്, മൈലാഞ്ചിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചി ഉണ്ടെങ്കിൽ അത് നമുക്ക് പേസ്റ്റാക്കി എടുത്തിട്ട് അതിൻ്റെ നീര് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. മൈലാഞ്ചി പൊടി ആ നെല്ലിക്കപ്പൊടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ആ പൊട്ടറ്റോയുടെ ജ്യൂസ് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഡൈയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അതിനായ പൈസ കൊടുത്ത് മേടിക്കും. പക്ഷേ നമുക്കത് അത് വർക്ക് ചെയ്ത് കിട്ടണമെന്നില്ല. ചിലപ്പോൾ അലർജി പ്രോബ്ലമൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ രീതിയിലാകുമ്പോൾ ഒട്ടും തന്നെ അലർജി ഇല്ലാത്ത നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഒരു hair dye ആണ് ഇത്. ഇവിടെ ഒരു സ്പൂൺ ഉപയോഗിച്ചാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ കൈകൊണ്ടാണ് മിക്സ് ചെയ്ത് എടുക്കുന്നതെങ്കിൽ നമ്മളൊരു ഗ്ലൗസ് എടുത്ത് ഉപ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനിയും അതാണേലും ആ മിക്സ് ആ ചീൻചട്ടിയിലെല്ലാം ഒന്ന് പുരട്ടി വെക്കണം. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. ഈ ഡൈ ഉണ്ടാക്കി വെക്കുന്നത് വൈകിട്ടാണ്, രാത്രിയിലാണ് ഉണ്ടാക്കി വെക്കുന്നത്. എന്നിട്ട് പിറ്റേന്ന് ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്താണ് പിന്നെ ഞാൻ ഡൈ എടുക്കുന്നത്. അപ്പോൾ ഉള്ള നമുക്ക് ഇങ്ങനെയാണ് ഡൈ ഈ കളറിലാണ് കിട്ടിയിരിക്കുന്നത്. നല്ലതായിട്ട് കറുത്ത് കിട്ടിയിട്ടുണ്ട്. സ്പൂണ് കൊണ്ട് തന്നെ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊന്ന് കയ്യിലൊന്ന് ആക്കി കാണിക്കാം. കയ്യിൽ നന്നായിട്ടത് കളർ പിടിച്ചിട്ടുണ്ട്.
അല്ല, ഇതുപോലുള്ള കുറേ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈയുടെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ കയറി കാണാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്ത് നോക്കുക. എന്നിട്ട് മുടിയുടെ നേച്ചർ അനുസരിച്ച് ഏതാണോ സൂട്ടബിൾ അത് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോഴേ ഈ ഡൈ ഉണ്ടാക്കി നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് ഇട്ട് തന്നെ വേണം മുടിയിൽ അപ്ലൈ ചെയ്യാൻ. അല്ലെങ്കിൽ കയ്യിലെല്ലാം കളറായാൽ പിന്നെ അത് പോകാനായിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. രണ്ട് കൈയും ഞാൻ കാണിക്കുന്നുണ്ട്. ആ കളർ ഡിഫറൻസ് കാണുമ്പോൾ തന്നെ മനസ്സിലാകാം. അപ്പോൾ ഞാൻ ഇത് മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് മുടിയൊന്ന് ചീകി ജടയെല്ലാം മാറ്റുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഗ്ലൗസ് ഇട്ടിട്ടാണ് ഡൈ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഡൈ ഉപയോഗിക്കുന്ന സമയത്ത് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന ആ നല്ല ഡാർക്ക് കളറിലോട്ട് വരത്തില്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ച് പിന്നെ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്ന സമയത്താണ് നല്ലൊരു കളറിലോട്ട് മുടി കിട്ടുന്നത്. ഇപ്പം കണ്ടില്ലേ, അഞ്ച് പൈസ ചിലവില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു നാച്ചുറൽ ഡൈ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിച്ച സാധനങ്ങളൊന്നും അധികം പൈസ ഇല്ലാത്തതാണ്, വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണ്. നമുക്ക് മൈലാഞ്ചി പൊടിക്ക് പകരം മൈലാഞ്ചി ഇല ഉപയോഗിക്കാം. അതേപോലെ നെല്ലിക്കായ പൊടിക്ക് പകരം ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇതുപോലുള്ള ഡൈ ഒക്കെ പറ്റുന്ന സമയത്ത് നമ്മുടെ നെറ്റിയിലെ ആ സ്കിന്നിലോട്ട് ഡൈ ആകാതിരിക്കാനായിട്ട് നമുക്ക് ശകലം ഓയിൽ ആ നെറ്റിയിലെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ സ്കിന്നിലോട്ട് ഡൈയുടെ കളറ് പിടിക്കത്തില്ല. ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടെ തന്നെ എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.